വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ വില കൊടുത്തുകൂടെ വിടും മകളെ നാം ചിലർ വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾങ്കിൽ വില കൊടുത്തുകൂടെ വിടും മകളെ നാം ചിലർ വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ വേട്ടയാടിക്കാട്ടു മൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോലെ കൃഷ്ണനീതി ശ്രീധനം വേട്ടയാടിക്കാട്ടു മൃഗം കൂട്ടിവച്ച തീറ്റയേ കട്ടെടുത്തുതിന്ന പോലിനെ കൃഷ്ണനീതി ശ്രീധനം ാണമില്ലയാണതെന്നു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നുവാഴുവാൻ നാണമില്ലയാണതെന്നു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു വാഴുവാൻ ആദ്യം പാദം എന്ന വേദം വെച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ പോളുർത്തിവച്ചു നാമിരുട്ടിനേ ആദ്യമാതമെന്ന വേദം ചേർത്തുവെച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ പോളുത്തിവച്ചു നാമിരുട്ടിനേ ഭീരുവെന്ന പേരിനേകൻ അർഹനാണ് പുരുഷനെന്ന നേരത് നിദാനമീനഖങ്ങൾ കൂർത്ത കണ്ണുകൾ ിരുവെന്ന പേരിനേകൻ അർഹനാണു പുരുഷനെന്ന നേരത നിദാനമീനഖങ്ങൾ കൂർത്ത കണ്ണുകൾ പേടിയാണവെന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ പേടിയാണവെന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ അറയില്ലെങ്കിൽ അറയിലും മറയില്ലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും പേടിയാണവെന്നു ബ്രണ്ണിനെ പ്രപഞ്ച ശക്തിയെ നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾ കുമേൽ ജയം നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾ കുമേൽ ജയം പേടികൊണ്ടവന്നവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവൃത്തി താഴടച്ചു ദേവതയാക്കി പേടികൊണ്ടവൻ അവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവൃത്തി താഴടച്ചു ദേവതയാക്കി വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ വില കൊടുത്തുകൂടെ വിടും മകളെ നാം ചിലർ വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ വില കൊടുത്തുകൂടെ വിടും മകളെ നാം ചിലർ വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ